ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായ ഘട്ടത്തിൽ ഹോർമുസ് കടലിടുക്കിന്റെ പേര് കടന്നു വന്നതോടെ ലോകരാജ്യങ്ങളെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. ലോകത്തിലെ നിർണായകമായ ഊർജ ഇടനാഴിയായ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന ഇറാന്റെ ഭീഷണി ആശങ്കയുടെ കാട്ടുതീയായി മാറി. കാരണം ലോകത്തെ എണ്ണ ഗ്യാസ് കയറ്റുമതിയുടെ 20% കടന്നു പോകുന്നത് ഗൾഫിലെ ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. ഹോർമുസ് അടച്ചാൽ എണ്ണവില കത്തിക്കയറും. അത് ആഗോള സമ്പദ് വ്യവസ്ഥയെ ആകെ പിടിച്ചു കുലുക്കും. ശരിക്കും എന്താണ് ഹോർമുസ്? ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ പാതകളിൽ ഒന്നാണ് ഹോർമുസ് കടലിടുക്ക്. വടക്ക് ഇറാനും തെക്ക് ഒമാനും യുഎഇയുമായുള്ള ഈ സമുദ്ര ഇടനാഴിക്ക് 167 കിലോമീറ്റർ നീളമുണ്ട്. ഹോർമുസിന്റെ എൻട്രൻസ് എക്സിറ്റ് ഭാഗങ്ങൾക്ക് ഏകദേശം 50 കിലോമീറ്റർ വീതിയാണുള്ളത്. ഏറ്റവും ഇടുങ്ങിയ ഭാഗത്തെ വീതി എന്ന് പറയുന്നത് 33 കിലോമീറ്ററാണ്. പേർഷ്യൻ ഗൾഫിനും ഗൾഫ് ഓഫ് ഒമാനും ഇടയിലായാണ് ഹോർമുസ് സ്ഥിതി ചെയ്യുന്നത്. പേർഷ്യൻ ഗൾഫിൽ നിന്ന് അറബിക്കടലിലേക്ക് കടക്കാനുള്ള ഏക കപ്പൽ പാതയും ഹോർമുസ് മാത്രമാണ്. ലോകത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ടാങ്കറുകൾക്ക് കടന്നു പോകത്തക്കവണ്ണം ആഴം ഇവിടെയുണ്ട്. മിഡിൽ ഈസ്റ്റിലെ എണ്ണയും ഗ്യാസും ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന ഉൽപ്പാദകരും അവരുടെ ഉപഭോക്താക്കളും ഈ കടൽപാതയാണ് ഉപയോഗിക്കുന്നത്. 2023-ന്റെ ആദ്യ പകുതിയിൽ ഏകദേശം 20 മില്യൺ ബാരൽ എണ്ണയാണ് ഹോർമുസ് വഴി പ്രതിദിനം കടന്നുപോയത്. അതായത് പ്രതിവർഷം 600 ബില്യൺ ഡോളറോളം മൂല്യമുള്ള ഊർജ വ്യാപാരം ഈ ഒരൊറ്റ പാതയുപയോഗിച്ച് നടക്കുന്നുണ്ട്. Iran, Iraq, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിൽ നിന്നുമുള്ള എണ്ണയാണ് ഈ പാതയിലൂടെ കടന്നു പോകുന്നത്. ഖത്തറിന്റെ LNGയുടെ, അതായത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് കയറ്റുമതിയുടെ 80% ഹോർമുസ് വഴിയാണ് കടന്നു പോകുന്നത്. ഇതിനു മുൻപ് പലതവണ ഇറാൻ ഹോർമുസ് അടയ്ക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിലും മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ സമ്മർദ്ദം ഉണ്ടായിരുന്നത് കാരണം അത് സാധിച്ചിട്ടില്ല. 1980-കളിൽ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് ഇരു രാജ്യങ്ങളും പരസ്പരം എണ്ണ ടാങ്കറുകളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുമ്പോഴും ഹോർമുസ് കടലിടുക്ക് അടച്ചിരുന്നില്ല. AD 309-നും AD 379-നും ഇടയിൽ ഭരിച്ചിരുന്ന പേർഷ്യൻ രാജാവായ ഷാപ്പൂർ രണ്ടാമന്റെ മാതാവ് ഇഫ്ര ഹോർമിസ് ഹോർമുസ് കടലിടുക്കിന്റെ പേരിന് പ്രചോദനമായിരിക്കാമെന്ന് കരുതുന്നവരും ഒരുപാടുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട കൃതികളിൽ ഹോർമുസ് കടലിടുക്കിനെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട് എങ്കിലും പേരിനെ കുറിച്ച് അതിൽ യാതൊരു പരാമർശവുമില്ല. AD 10, AD 17 നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്ന ഹോർമുസ് സാമ്രാജ്യമാണ് കടലിടുക്കിന് ഈ പേര് നൽകിയതെന്നും ഒരു വിഭാഗം വിശ്വസിക്കുന്നു. 1988-ൽ US യുദ്ധക്കപ്പൽ ഹോർമുസിന് മുകളിലൂടെ പറന്ന ഇറാൻ എയർ വിമാനത്തെ വെടിവെച്ചിട്ടു. ഈ സംഭവത്തിൽ 290 പേർക്ക് ജീവൻ നഷ്ടമായി. യുദ്ധവിമാനമാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ആക്രമണം നടന്നത്.
പിന്നീട് 2007-ൽ യുഎസിന്റെ അന്തർവാഹിനി ജാപ്പനീസ് ക്രൂഡ് ടാങ്കറുമായി കൂട്ടിയിടിച്ചെങ്കിലും പരിക്കുകളില്ലാതെ ആളുകൾ രക്ഷപ്പെട്ടു. 2009-ൽ യുഎസിന്റെ മറ്റൊരു അന്തർവാഹിനിയും യുഎസ് നേവിയുടെ തന്നെ കപ്പലുമായി കൂട്ടിയിടിച്ചു. കൂട്ടിയിടിയുടെ ഫലമായി കപ്പലിലെ ഇന്ധന ടാങ്ക് പൊട്ടി 25,000 ഗാലൻ മറൈൻ ഡീസൽ ചോർന്നു. 2020-ൽ സ്വന്തം കപ്പലിനു നേരെ ഇറാൻ സൈന്യം അബദ്ധത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 19 പേരാണ് കൊല്ലപ്പെട്ടത്. 2021-ൽ ഇവിടെ വെച്ച് ഇറാൻ നാവികസേനയുടെ കപ്പലിന് തീപിടിക്കുകയും കപ്പൽ മുങ്ങുകയും ചെയ്തു. സമുദ്ര നിയമങ്ങൾ ലംഘിച്ചെന്ന പേരിലും രാഷ്ട്രീയ കാരണങ്ങളാലും പലതവണ കപ്പലുകളെ ഇറാൻ ഹോർമുസിൽ വെച്ച് പിടിച്ചെടുക്കുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ യുഎസ് കൂടി പങ്കുചേർന്നതോടെ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതി രൂക്ഷമാവുകയാണ്. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന മുന്നറിയിപ്പ് ഇറാൻ ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞു. ഇതിന് ഇറാൻ ഭരണകൂടം അനുമതി നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യൂറോപ്യൻ എണ്ണക്കപ്പലുകളുടെ ചരക്കു ഗതാഗതം തടയുകയാണ് ഇതിലൂടെ ഇറാൻ ലക്ഷ്യം വെക്കുന്നത്. ലോകത്തിലെ മൊത്തത്തിലുള്ള എണ്ണ നീക്കത്തിന്റെ 20% ഹോർമുസ് വഴിയാണ് നടക്കുന്നത്. എണ്ണ നീക്കം തടസ്സപ്പെട്ടാൽ അസംസ്കൃത എണ്ണവില വീപ്പയ്ക്ക് 120 മുതൽ $130 വരെ ഉയർന്നേക്കും. നിലവിൽ ഇത് $78. ലോകത്തിലെ തന്ത്രപ്രധാനമായ ചരക്കിടനാഴിയായ ഹോർമുസ് അടച്ചാൽ അത് ആഗോള വിപണിയിൽ ഇന്ധന വിലവർധനയ്ക്ക് ഇടയാക്കും. ഇതാണ് ഏറ്റവും വലിയ ആശങ്ക ഉയർത്തുന്നത്. 2024-ലെ കണക്ക് പ്രകാരം ദിവസവും 2 കോടി വീപ്പ കണക്കിനാണ് എണ്ണ ഈ പാത വഴി കടന്നു പോകുന്നത്. ഇറാന്റെ ഉൾപ്പെടെ എണ്ണ നീക്കം തടസ്സപ്പെട്ടാൽ സാമ്പത്തിക പ്രതിസന്ധിക്കിടയാക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. ഹോർമുസിലെ ഇടപെടലുകൾ ലോക വിപണിയെ പിടിച്ചുലയ്ക്കും. ഹോർമുസിൽ ഇതുവരെയും പൂർണ്ണമായും തടസ്സങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാൽ 1980-ലെ ഇറാൻ ഇറാഖ് സംഘർഷകാലത്ത് ഈ വഴി കടന്നുപോയ എണ്ണക്കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2012-ൽ ഇറാനുമേൽ US ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴാണ് ഇതിനു മുൻപ് ഹോർമുസ് അടയ്ക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചത്. പേർഷ്യൻ ഗൾഫിലും ഒമാൻ ഉൾക്കടലിനും ഇടയിലുള്ള ജലപാതയാണിത്. 55 മുതൽ 95 വരെ കിലോമീറ്ററാണ് കടലിടുക്കിന്റെ വ്യാപ്തി. ഇറാന്റെ തൊട്ടടുത്തുള്ള ഈ കടലിടുക്കിന്റെ പൂർണ്ണ നിയന്ത്രണവും അവർക്ക് തന്നെയാണ്. Kuwait, Iraq, Bahrain, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ നീക്കവും ഖത്തർ, ഒമാൻ, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള LPG നീക്കവും ഹോർമുസ് വഴിയാണ് നടക്കുന്നത്. ഈ പാതയടച്ചാൽ എണ്ണ വ്യാപാരം പ്രതിസന്ധിയിലാവുകയും അത് സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ശത്രുക്കൾക്ക് മറുപടി നൽകാൻ ഇറാന് നിരവധി മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുക എന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുകയാണെങ്കിൽ അത് ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ കുതിപ്പുണ്ടാക്കുന്നതിന് കാരണമാകും. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് ഇറാൻ ദീർഘകാലമായി വാദിക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരു റോഡ് അടയ്ക്കുന്നത് പോലെ ഈ ജലപാത മുഴുവനായി അടയ്ക്കുക എളുപ്പമല്ല. പക്ഷേ ഗതാഗതത്തിന് അപകടകരമായ സാഹചര്യം സൃഷ്ടിച്ച് ആഗോള കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്താൻ ഇറാൻ ശ്രമിക്കാം.
അതായത് വിലക്ക് ലംഘിച്ച് ഇതുവഴി പോകുന്ന കപ്പലുകൾക്കെതിരെ ആക്രമണം ഉണ്ടാകുമെന്ന ഒരു ഭീഷണി മാത്രം മതിയെന്ന് സാരം. 1980കളിലെ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് ഹോർമുസ് വഴി സഞ്ചരിച്ച എണ്ണ ടാങ്കറുകളെയും എണ്ണ ലോഡിംഗ് സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ട് ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. ചൈനീസ് നിർമ്മിത സിൽക്കോം മിസൈലുകളും ഹൈസ്പീഡ് ബോട്ടുകളും ഉപയോഗിച്ചാണ് ഇറാൻ അന്ന് ആക്രമണം നടത്തിയത്. ഈ നടപടികളിലൂടെ കടലിടുക്ക് പൂർണ്ണമായി അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വലിയ പ്രതിസന്ധികൾ അന്നുമുണ്ടായി. ഇറാൻ ഒറ്റയടിക്കല്ല, ഘട്ടം ഘട്ടമായി ഈ പ്രദേശം അടയ്ക്കാനാകും ശ്രമിക്കുക. കുറഞ്ഞ തോതിലുള്ള ആക്രമണങ്ങളിൽ തുടങ്ങി പിന്നീട് കൂടുതൽ ശക്തമായ ആക്രമണങ്ങളിലേക്ക് നീങ്ങിയേക്കാം എന്നായിരുന്നു 2012-ൽ അമേരിക്കൻ കോൺഗ്രസ് റിസർച്ച് സർവീസ് പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. അമേരിക്ക ഇസ്രയേലിന് ഔദ്യോഗികമായി പിന്തുണ നൽകിയാൽ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ ഇറാൻ തയ്യാറാകും. ഇറാൻ പാർലമെന്റ് അംഗമായ അലി യാസിഗാഹ് മെഹ്റാണ് ഈ വിവരം വാർത്താ ഏജൻസിയോട് പറഞ്ഞത്.